വാർത്തകളിലേക്ക് വിശദമായി. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലർ ആവശ്യപ്പെട്ട പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്ന് സെനറ്റ് യോഗത്തിൽ തീരുമാനം. ഇടത് പ്രതിനിധി അവതരിപ്പിച്ച പ്രമേയം പാസ്സായെന്ന് മന്ത്രി ആർ ബിന്ദു. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന കാര്യത്തിൽ VCയും മന്ത്രിയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതേസമയം അജണ്ട അട്ടിമറിക്കാൻ മന്ത്രി ശ്രമിച്ചു എന്നും പ്രമേയം പാസാക്കിയിട്ടില്ലെന്നും ഗവർണർ തെരഞ്ഞെടുത്ത സെനറ്റ് അംഗങ്ങൾ പ്രതികരിച്ചു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് ഇന്നത്തെ സെനറ്റ് യോഗത്തിൽ നടന്നത്?
ലവീഷ്, ഇന്ന് സെനറ്റ് യോഗം ആരംഭിച്ചപ്പോൾ തന്നെ നാടകീയ രംഗങ്ങളാണ് നടന്നത്. പ്രധാനമായും സെനറ്റിൽ VC ഇടപെട്ട് നടത്തിയ സെനറ്റിൽ അധ്യക്ഷത വഹിക്കാനായി മന്ത്രി ഇടപെടേണ്ട സാഹചര്യമുണ്ടായി. മന്ത്രി ആർ ബിന്ദു ഈ ഒരു കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തി. മന്ത്രിയാണ് അധ്യക്ഷത വഹിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തർക്കമുണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. അതിനുശേഷം സെനറ്റിനുള്ളിൽ തന്നെ യോഗത്തിനുള്ളിൽ തന്നെ ഒരു അവിശ്വാസ പ്രമേയം ഉണ്ടായിരുന്നു. പ്രതിനിധിയെ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട എതിർപ്പ് ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ അവിശ്വാസ പ്രമേയം പാസ്സായി എന്നാണ് മന്ത്രി അറിയിച്ചത്. എന്നാൽ പിന്നീട് ഈ ഗവർണർ നിയോഗിച്ച സെനറ്റ് അംഗങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായത് അത്തരത്തിലുള്ളൊരു അംഗീകാരം ഉണ്ടായിട്ടില്ല, അത്തരത്തിലത് ആ ഒരു വിഷയം പാസ്സായിട്ടില്ല, ആ പ്രമേയം പാസ്സായിട്ടില്ലെന്നും അറിയിച്ചു. മാത്രമല്ല മന്ത്രിയുടെ ഇടപെടൽ അത് കൃത്യ ഒരു നല്ല ഇടപെടലല്ല എന്നും വ്യക്തമാക്കി. അത് ചട്ടവിരുദ്ധമാണെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പിന്നീടുണ്ടായത്. അതുപോലെ തന്നെ ഈ ചാൻസലർ നോമിനികളായിട്ട് നോമിനേഷൻ നൽകിയിരുന്നു. അത് ഇടത് അംഗങ്ങൾ എതിർത്തു എന്നും പറയുന്നുണ്ട്. പ്രമേയം പാസ്സാക്കാനുള്ള ശ്രമം നടന്നെങ്കിലും പാസ്സായിട്ടില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. യോഗം അലങ്കോലമാക്കാനുള്ള ശ്രമം നടന്നുവെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. മന്ത്രിയുടെ ഇടപെടൽ ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വൈസ് ചാൻസലറിനെ മറികടക്കാനായി മന്ത്രി ശ്രമിച്ചു എന്നുള്ള ആരോപണം തന്നെയാണ് വന്നിരിക്കുന്നത്. അതേസമയം ഈ മന്ത്രി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചതിനെ അനുകൂലിക്കുന്ന രീതിയിലാണ് ഇടതംഗങ്ങൾ വന്നത്. സെനറ്റ് യോഗം നിയമവിരുദ്ധമെന്ന യോഗം തന്നെ നിയമവിരുദ്ധമെന്നാണ് ഇടതംഗങ്ങൾ ഉന്നയിച്ചത്. യോഗത്തിൽ 92 പേർ പങ്കെടുത്തുവെന്നും അതിൽ 64 പേർ പ്രതിനിധിയെ നിശ്ചയിക്കരുത് എന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും ഭൂരിപക്ഷം നിലപാട് സ്വീകരിച്ചതോടെ തന്നെ അത് സെനറ്റ് അംഗങ്ങളെ അയക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം തന്നെ ഉണ്ടായി എന്നാണ് വ്യക്തമാക്കുന്നത്. യോഗത്തിൽ ഒരു പേരും ഉയർന്നു വന്നില്ല എന്ന് തന്നെയാണ് ഇടത് അനുകൂല പ്രതിനിധികൾ അറിയിച്ചത്. ഏതായാലും അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. മന്ത്രി ഈ യോഗം ചെയർ ചെയ്തതും അംഗീകരിക്കാവുന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് ഇടത് അനുകൂലികൾ പറയുന്നത്. ഏതായാലും ഇത്രത്തോളം കാര്യങ്ങൾ കടക്കുമ്പോൾ ഇത് പ്രധാനമായും ഇപ്പോൾ പുറത്തു വരുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത് ഇനി സെനറ്റ് അംഗങ്ങളെ സെർച്ച് കമ്മിറ്റിയിലേക്ക് അയക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമില്ല. ഏതായാലും അയക്കേണ്ടതില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ലബീഷ്.